Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈസി ആയിട്ടുള്ള ഒരു മഷ്റൂം റാപ്പ് റോളാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Come on.
ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ രാത്രിയിലത്തെ ഡിന്നറായിട്ടോ കഴിക്കാൻ പറ്റുന്ന ഒരു മീലാണ് പൊറാട്ട റോൾ. ഞാനിവിടെ മഷ്റൂം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ട് ഉള്ളി, വെളുത്തുള്ളി, മഷ്റൂം, മല്ലിയില, ക്യാപ്സിക്കം. രണ്ട് കളറുള്ള ക്യാപ്സിക്കം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, അത് കുറച്ചുകൂടി ഭംഗി കൂട്ടാനായിട്ട്. അത് നമുക്ക് സോട്ട് ചെയ്യാനായിട്ട് പാനിലേക്ക് ബട്ടർ ഇട്ട് എല്ലാ വെജിറ്റബിളും നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് ഇവിടെ ഞാൻ ഉണ്ടാക്കുന്നത് മഷ്റൂം ബേസ് വെച്ചിട്ടാണ്. അതായത് മഷ്റൂം കൂടുതലിട്ടിട്ട് ഒരു വെജിറ്റേറിയൻ റോളാണ് ഞാനിപ്പോൾ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഇതിലാവശ്യമാണെങ്കിൽ ചിക്കൻ വെച്ചോ എഗ്ഗ് വെച്ചോ ചെയ്യാം. എഗ്ഗ് ഓംലെറ്റ് അടിച്ചു ചിക്കൻ ബട്ടറിൽ കുക്ക് ചെയ്തെടുത്തും അഥവാ ഫ്രൈ ചെയ്തെടുത്തിട്ടും ഒരു ഷാലോ ഫ്രൈ ഇല്ലേ, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടോ ഇല്ലെങ്കിൽ ചിക്കൻ ഉപ്പും കുരുമുളകിട്ട് വേവിച്ച് കഷ്ണമാക്കിയിട്ടോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ തയ്യാറാക്കുന്നത് പൊറാട്ട വെച്ചിട്ടാണ്. നിങ്ങൾക്കതിൽ വേണമെങ്കിൽ കേട്ടോ, നിങ്ങളത് ഓപ്ഷൻസാണ്. പൊറാട്ട യൂസ് ചെയ്യാം, കുബൂസ് യൂസ് ചെയ്യാം. ഈ മസാല ഒന്ന് സോട്ടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സ്റ്റഫ് ചെയ്യാനുള്ള മഷ്റൂം തയ്യാറായി കഴിഞ്ഞാൽ നമുക്കൊരു പൊറാട്ടയിൽ റോൾ ചെയ്തെടുക്കാം. പൊറാട്ട എന്നത് ഓപ്ഷണലാണ്. വേണമെങ്കിൽ ചപ്പാത്തിയോ കുബൂസോ അതിന് പകരം ഉപയോഗിക്കാം. നമുക്കൊരു പൊറാട്ടയിൽ റോൾ ചെയ്തെടുക്കാം. മഷ്റൂം ബേസും കുറച്ച് ചീസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ചീസും ഒരു ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ചീസിൻ്റെ ഫ്ലേവർ അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ മൊസറല്ല ചീസ് ഉപയോഗിക്കാം, അഥവാ ചെഡാർ ചീസും ഉപയോഗിക്കാം. മൊസറല്ല ചീസ് ആകുമ്പോൾ കുറച്ചുകൂടി ചീസി ഫ്ലേവർ കൂടി നിൽക്കും. റോൾ ചെയ്തതിന് ശേഷം ചൂടോടെ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം.